കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയിൽ നിലപാട് എന്ന വാക്കിനോട് ഏറ്റവും അധികം ചേർന്ന് നിന്ന ഒരു നേതാവായിരുന്നു പി ടി തോമസ്. അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിലാകമാനമുള്ള ജനങ്ങളെ രാഷ്ട്രീയത്തിന് അതീതമായി വേദനിപ്പിച്ച ഒരു വേർപാട് തന്നെയായിരുന്നു. ആരെന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും പി ടി ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ നിര്യാണത്തിന് ശേഷം ഒഴിവുവന്ന തൃക്കാക്കര നിയോജക മണ്ഡലത്തിൽ നിന്ന് പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാരമ്പര്യവുമില്ലാത്ത അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസ് പി ടിയുടെ പിൻഗാമിയായി നിയമസഭയിലേക്ക് പോയത്. കോൺഗ്രസിനും സി പി എമ്മിനും ഒരുപോലെ നിർണായകമായ തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ ഉമാ തോമസിന് അനുകൂലമായത് പി ടി തോമസ് എന്ന ശക്തമായ വികാരം തന്നെയായിരുന്നു. എന്നാൽ നിലവിലുള്ള കോൺഗ്രസ് നേതാക്കളിൽ വ്യക്തിത്വം കൊണ്ടും ആശയങ്ങൾ കൊണ്ടും നിലപാട് കൊണ്ടുമൊക്കെ ഒരു നേതാവ് എന്ന വിശേഷണത്തിന് അർഹനായ ഒരാളാണ് ശശി തരൂർ. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന രാഷ്ട്രീയ ആയുധമായേക്കാവുന്ന ഒന്നാണ് രാമക്ഷേത്രം. മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനം രാമക്ഷേത്ര സമർപ്പണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്താൽ അത് കോൺഗ്രസിന്റെ മൂല്യങ്ങളും നിലപാടുകളുമൊക്കെ തകർത്തേക്കുമെന്ന് ആശങ്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ശശി തരൂർ അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി മുൻപോട്ട് വച്ചിരിക്കുന്നു. അയോധ്യയിലേക്ക് വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത് എന്നും പങ്കെടുക്കുന്നത് സംബന്ധിച്ച് അവർ തീരുമാനമെടുക്കുമെന്നുമാണ് ശശി തരൂർ എം പി വ്യക്തമാക്കിയത്. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ദിനത്തിൽ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തണമെന്ന കർണാടക സർക്കാർ ഉത്തരവ് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തിനാണ് അദ്ദേഹത്തിന്റെ സുവ്യക്തമായ മറുപടി. അയോധ്യയിൽ രാഷ്ട്രീയ നേതാക്കളെ മാത്രമല്ല ക്ഷണിച്ചിരിക്കുന്നത്, അവിടെ വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ആ വ്യക്തികൾ തീരുമാനിക്കും ആ ചടങ്ങിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന്. ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, ഒരു രാഷ്ട്രീയ ചടങ്ങിനല്ല പോകുന്നത്. അതിനുവേണ്ടി സാംസ്കാരിക സമ്മേളനം സൈഡിലുണ്ടാകാം, ഹാളുണ്ടാകാം. ക്ഷേത്രത്തിൽ പോകുന്നത് എൻ്റെ അഭിപ്രായത്തിൽ വേറെ കാര്യത്തിനാണ്. ദൈവത്തിൻ്റെ അടുത്ത് ബന്ധം സ്ഥാപിക്കാനാണ് പോകുന്നത്. സർക്കാരിൻ്റെ ഇടപെടൽ ആവശ്യമുണ്ടോ എന്നറിയില്ല, പക്ഷേ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തോട്ടെ. ജനങ്ങൾ പ്രാർത്ഥിക്കുന്നത് അവരുടെ സ്വന്തം താല്പര്യം കൊണ്ടാണ്, അല്ലാതെ ആരും സർക്കാർ പറഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കാൻ പോകുന്നത് എന്നാണ് ശശി തരൂർ ഇന്നലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച പാർട്ടിയുടെ തീരുമാനം ഉടനുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇരുപത്തിരണ്ടാം തീയതിക്ക് ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടല്ലോ എന്ന മറുപടിയും അദ്ദേഹം നൽകി. അയോധ്യയിലെ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ സമയത്ത് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജ നടത്തുന്നതുമായി ബന്ധപ്പെട്ട ഉത്തരവിറങ്ങിയിരുന്നു. രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് ദേവസ്വം മന്ത്രിയായ രാമലിംഗ റെഡ്ഡി ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവിറക്കിയത്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങൾക്ക് മാത്രമാണ് ഈ ഉത്തരവ് ബാധകമാവുക. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസം പകൽ പന്ത്രണ്ട് ഇരുപത്തിയൊൻപത് മുതൽ പന്ത്രണ്ട് മുപ്പത്തിരണ്ട് വരെയുള്ള സമയം ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തണമെന്നാണ് ഉത്തരവിലുള്ളത്. എന്നാൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കോ ഉപമുഖ്യമന്ത്രിയും പി സി സി അധ്യക്ഷനുമായ ഡി കെ ശിവകുമാറിനോ രാമക്ഷേത്രത്തിലെ ചടങ്ങിലേക്ക് ഇതുവരെ ഔദ്യോഗികമായ ക്ഷണമൊന്നും ലഭിച്ചിട്ടില്ല. ഇതിലുള്ള അതൃപ്തി ഇരുവരും പരസ്യമായി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ദേശീയതലത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും കോൺഗ്രസിനുള്ളിൽ വലിയ പ്രതിസന്ധി നിലനിൽക്കെ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തെ സർക്കാരിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു നീക്കമുണ്ടാകുന്നത് ദേശീയ നേതൃത്വത്തെ തന്നെ ആശങ്കയിലാക്കിയേക്കും. പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ജനുവരി ഇരുപത്തിരണ്ടിന് വിശ്വ ഹിന്ദു പരിഷത്ത് ഉൾപ്പെടെയുള്ള ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ കർണാടകയിലും മറ്റ് ക്ഷേത്രങ്ങളിൽ വിപുലമായ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്.